കൂട്ടുകാരെ എല്ലാവർക്കും സുഖല്ലേ? ഭാമിക ഷിബി വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു പായസത്തിന്റെ വീഡിയോ ആണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പായസമാണ്. അപ്പൊ അതെങ്ങനെയെന്നുള്ളത് നമുക്ക് വീഡിയോയിലൂടെ കാണാം. പായസത്തിനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് ഡബിൾ ഹോട്ട്സിന്റെ ഒരു 100 ഗ്രാം വരുന്ന അടേന്റെ പാക്കറ്റാണിത്. ഇത് 100 ഗ്രാമിന് നമ്മൾ 1/2 ലിറ്റർ പാൽ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ 200 ഗ്രാം ഒക്കെ ആണെങ്കിൽ നമ്മൾ പാലിന്റെ അളവ് അങ്ങനെ കൂട്ടിയെടുക്കണം. പാല് നമുക്കൊരു ചെറിയ ഉരുളിയിലേക്ക് ചേർത്ത് കൊടുക്കാം. 1/2 ലിറ്റർ പാലിന്റെ പാക്കറ്റാണ്. നമ്മൾ പാക്കറ്റ് പാലാട്ടോ എടുത്തിട്ടുള്ളത്. മേടിക്കുന്ന പാലാണെങ്കിൽ നമ്മൾ അളന്നൊഴിച്ചാൽ മതി. ഇതിലേക്ക് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ പാലും വെള്ളം കൂടെ നന്നായിട്ട് അടുപ്പത്ത് വെച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. പാലും വെള്ളം കൂടെ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. പാലും വെള്ളം കൂടെ നന്നായിട്ടൊന്ന് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഈ അട ചേർത്ത് കൊടുക്കാം. ഇത് പഞ്ചസാര ഒന്നും മിക്സ് ഇല്ല കേട്ടോ, വെറും അട മാത്രമാണ്. ചില പാക്കറ്റ് പഞ്ചസാര എല്ലാം അണ്ടിപ്പരിപ്പ് മുന്തിരി എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള വാങ്ങാൻ കിട്ടും. അപ്പൊ നമ്മൾ വേറെ ഒന്നും ചേർത്ത് കൊടുക്കണ്ട. ഇത് നന്നായിട്ട് ഈ പാലിൽ കിടന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് പാലും അടയും കൂടി തിളച്ച് വരുമ്പോ നമ്മൾ തീ ഒന്ന് കുറച്ച് കൊടുക്കണം. എന്നിട്ട് വേണം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അടയൊക്കെ അതൊന്ന് വെന്ത് വരാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരത്തിന് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഫസ്റ്റ് തന്നെ നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കരുത്, ഈ അട അങ്ങനെ വെന്ത് കിട്ടില്ല. അട മാത്രമായിട്ട് നമ്മൾ സെപ്പറേറ്റ് വാങ്ങുകയാണെങ്കിൽ പഞ്ചസാര നമ്മൾ ഒന്ന് വെന്ത് കഴിഞ്ഞിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഫസ്റ്റേ പഞ്ചസാര ചേർത്താൽ അട കുറേ സമയം എടുക്കും വേവാൻ വേണ്ടിയിട്ട്. ഇനി മധുരമൊക്കെ ഒന്ന് ഇതിലേക്ക് പിടിച്ചു വരുന്നവരെ നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് അടയൊക്കെ നന്നായിട്ട് വെന്ത് payasam ഒന്ന് ഏകദേശം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പരുവത്തിൽ വേണ്ട സ്റ്റവ് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് കുറുകി പോവരുത്. ഒന്ന് തണുക്കുമ്പോ ഒന്നും കൂടെ ഇത് കുറുകി വരും. അതുകൊണ്ട് നമ്മൾ ഈ ഒരു പിന്നെ ഇത്ര കുറുകുമ്പോ നമ്മൾ ഓഫാക്കി എടുക്കണം. നമ്മളെ സ്റ്റവ് ഓഫ് ചെയ്ത് തളയൊക്കെ ഒന്ന് നിന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു ഇച്ചിരി ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, പിന്നെ വേണ്ടാന്നുണ്ടെങ്കിൽ ചേർക്കണ്ട കേട്ടോ. ഞാനൊരു ഇച്ചിരി ചേർത്ത് കൊടുത്തിട്ടുള്ളൂ, നല്ലൊരു മണത്തിനും ഒരു ടേസ്റ്റിനും വേണ്ടിയിട്ടാണ്. എന്നിട്ട് നന്നായിട്ട് ഈ ഏലക്ക ഒന്ന് നന്നായിട്ട് കട്ട പിടിക്കാത്ത പോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
ഇനി നമുക്ക് നമ്മുടെ അടപ്രഥമന്റെ കളറ് ശരിക്കും ഒരു വെള്ള കളറല്ല, ഒരു ലൈറ്റ് ഒരു ബ്രൗൺ കളർ ഉണ്ടാകും. അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് പഞ്ചസാര ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ചെറിയൊരു പാൻ വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. കുറച്ച് മതി, നമ്മൾ മധുരം ആവശ്യത്തിന് മധുരം നമ്മൾ പായസത്തിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു കളറിന് വേണ്ടി മാത്രം കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മെൽറ്റായി വന്നാൽ മതി. തീ കൂട്ടി വെച്ച് കൊടുക്കരുത്, പെട്ടെന്ന് തന്നെ പഞ്ചസാര കരിഞ്ഞു പോകും. തീ കുറച്ച് വെച്ചിട്ട് വേണം ഇതൊന്ന് മെൽറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. പഞ്ചസാര ഇതൊന്ന് മെൽറ്റായി വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് കളർ മാറട്ടെ. നന്നായിട്ട് പഞ്ചസാരന്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു കളറാവണം കേട്ടോ, നമ്മൾ ഓവർ കളറാക്കിയിട്ട് കരിഞ്ഞു പോകരുത്. ഈ ഒരു ചെറിയൊരു ബ്രൗൺ കളറാകുമ്പോൾ നമ്മൾ സ്റ്റവ് ഓഫ് ആക്കണം. ഇനി നമുക്കിത് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇത് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത പാടിനെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ചൂടുള്ള payasam ചൂടുള്ള പഞ്ചസാര മെൽറ്റാക്കിയതാണ്. പെട്ടെന്ന് തന്നെ കട്ട പിടിച്ചു പോകും. നമുക്കിതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ഒന്ന് വറുത്ത് കോരിയിടാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് മുന്തിരി ചേർക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യ് മാത്രം പായസത്തിന് മേലെ ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് നെയ്യ് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ ഒരുമിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അണ്ടിപ്പരിപ്പും മുന്തിരിയും കുറച്ച് നെയ്യും കൂടെ ഉണ്ട്. ഇതും കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ അണ്ടിപ്പരിപ്പും മുന്തിരി നെയ്യും കൂടെ പായസത്തിന്റെ എല്ലാ വശത്താവുന്ന പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ചും കൂടെ ബ്രൗൺ കളർ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ പഞ്ചസാര ഒന്ന് മെൽറ്റാക്കി ചേർത്ത് കൊടുത്താൽ മതി. ഇത് ചെറിയൊരു ലൈറ്റ് കളർ മതിട്ട് എനിക്ക്, അതുകൊണ്ടാണ് ഞാൻ ചെറിയ ഇങ്ങനെ കുറച്ച് പഞ്ചസാര മാത്രം മെൽറ്റാക്കിയത്. payasam അവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല ടേസ്റ്റ് ഉള്ള ഒരു പായസമാണ് ട്ടോ adapayasam എന്ന് പറയുന്നത്. adapayasam അതവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ adapayasam ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യാൻ ആരും മറക്കരുത്. കൂടെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയറും ലൈക്കും കമന്റും ചെയ്യാനും ആരും മറന്നു പോകരുത്. അപ്പൊ ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.